ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഗായിക കെ എസ് ചിത്രയ്ക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. ഡോക്ടർ രാജശ്രീ വാര്യരെയും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെയും ക്ഷേത്രകലാ ഫെലോഷിപ്പിന് തിരഞ്ഞെടുത്തതായി എം വിജിൻ എം എൽ എയും ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രനും KANNUR കളക്ട്രേറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്തവണത്തെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത്. പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പിന്നെ ക്ഷേ കെ എസ് ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കാൻ നടത്തിയ പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്ത് സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകലാ അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിൻ്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ എസ് ചിത്രയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തത്.
പയ്യന്നൂർ സ്വദേശി കെ ഗോവിന്ദൻ മാസ്റ്റർ, കലാനിലയം ഗോപി എന്നിവർ ഉൾപ്പെടെ ഇരുപത്തഞ്ച് പേർക്ക് ക്ഷേത്രകലാ അവാർഡുകളും doctor C K Mohanan, P K Krishnan എന്നിവർ ഉൾപ്പെടെ ആറു പേർക്ക് ഗുരുപൂജ അവാർഡുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ ആറിന് എരിപുരത്ത് വെച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അവാർഡ് ദാനം നിർവഹിക്കും. സെപ്റ്റംബർ രണ്ടിന് അവാർഡ് ദാന ചടങ്ങിന്റെ സംഘാടക സമിതി രൂപീകരിക്കുമെന്നും M Vijin M L A പറഞ്ഞു.
ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് പതിനഞ്ചായിരത്തി ഒന്ന് രൂപയാണ്. രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ, രണ്ടുപേർ ആണ് ക്ഷേത്രകലാ ഫെലോഷിപ്പിന് അർഹരായത്. ക്ഷേത്രകലാ അവാർഡുകളാണ്, അത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അവാർഡ് ദാന ഫംഗ്ഷൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ആറാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയാണ് അവാർഡ് നൽകുക. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകൾ പഴയങ്ങാടിയിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. പഴയങ്ങാടിയിൽ വെച്ചാണ് നമ്മുടെ അവാർഡ് ദാന ഫംഗ്ഷൻ നടക്കുന്നത്. അതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ ഏറെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ പിന്തുണയുണ്ടാകണം എന്നുകൂടി ക്ഷേത്രകലാ അക്കാദമിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
Krishnan Naduvalath, N Shaji, Govindan Kannapuram, T K Sudhi, K Janardhanan, P K Madhusoodanan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓഫർ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.